കലാകാരനും അവരുടെ കഴിവുകൾ ഇങ്ങനെ തേച്ചു മിനുക്കിക്കൊണ്ട് വരികയാണ്. അങ്ങനെയുള്ള ഒരു കലാകാരനാണ് ഇന്ന് Qatar's number 1 radio station Malayalam 98.6-ൽ നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഷിഫിന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. ഷറഫുദ്ദീനാണ്. പുല്ലാങ്കുഴൽ വായന രസമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇവിടെ സ്റ്റേജുകളിൽ എപ്പോഴെങ്കിലും ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ടോ?
സ്റ്റേജുകളുടെ ഒരു മറ്റ് ഹോസ്പിറ്റലിന്റെ ഒരു സാന്ത്വനം എന്നുള്ള പരിപാടി, അത് വികലാംഗരൊക്കെ ഉള്ള അവർക്കൊരു സാന്ത്വനം എന്നുള്ളതിൽ യാത്രയുബ എന്നുള്ള പാട്ട്, അറബി പാട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അത് മീഡിയ വൺ ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഓ ഗ്രേറ്റ്, സൂപ്പർ സൂപ്പർ.
പിന്നെ വേൾഡ് കപ്പിന്റെ ആ സമയത്ത് സൂക്ക് വാക്കഫിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴവിൽ മനോരമ ചാനലിൽ കവർ ചെയ്തിട്ട് അതും അങ്ങനെ വന്നിരുന്നു.
അടിപൊളി. സാന്ത്വനം ആ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പ്ലേ ചെയ്ത അത് കേട്ടാലോ?
ചെയ്തതുകൊണ്ടൊക്കെയാണ് അങ്ങനെ ആ ലെവലിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളിയാഴ്ചകൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ?
വെള്ളിയാഴ്ച എന്റർടൈൻമെന്റ് ആണ്. വൈകുന്നേരമുള്ള സമയങ്ങളൊക്കെ ഒന്ന് പുറത്തിറങ്ങും. പിന്നെ ഈ സൂക്ക് വാക്കഫി, അതുപോലെ തന്നെ കോർണിഷ്, ആ ഭാഗങ്ങളൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാറുണ്ട്.
ആ,
ശരിക്കും ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട്.
ഓക്കെ. ഒരുപാട് വീഡിയോസ് ഒക്കെ ഇപ്പൊ പുല്ലാങ്കുഴൽ വായിച്ച് ഷറഫുദ്ദീൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ, ടിക്ടോക്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ ചാനലുണ്ട്.
എന്താണ് ചാനലിന്റെ പേര് കേൾക്കട്ടെ?
ഷറഫ് PM Maranchery, അതാണ് യൂട്യൂബിൽ നെയിം.
പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് കാണുന്ന പ്രിയപ്പെട്ടവരുടെയൊക്കെ അഭിപ്രായങ്ങൾ, കമന്റ്സ് ഒക്കെ എങ്ങനെയാണ്?
വളരെ പോസിറ്റീവാണ്. ഒരുപാട് ആളുകൾ ലൈക്കും അതുപോലെ തന്നെ കമന്റ്സ്, നല്ല നല്ല ഗുഡ് കമന്റ്സ് ഒക്കെ അറിയിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു പ്രോഗ്രാം കേട്ട് കഴിഞ്ഞപ്പോ കണ്ടവരുടെ അഭിപ്രായം എന്തായിരുന്നു?
ടെലിവിഷനിൽ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ഫോട്ടോസൊക്കെ എനിക്ക് തന്നെ അയച്ചു തന്നിരുന്നു.
ഇത് വീട്ടിലുള്ളവരെ കണ്ടു കാണുമല്ലോ ഇങ്ങനെ ടിവിയിൽ പ്രോഗ്രാമിലൊക്കെ എത്തുന്നു.
ആ, കണ്ടിരുന്നു. അവിടെ തന്നെ നാട്ടിൽ നിന്ന് തന്നെയാണ് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നത്. ഈ വേൾഡ് കപ്പിന്റെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
ഞാനിവിടെ ചെയ്ത് റൂമിക്ക് അങ്ങനെ പോയി. അവിടുന്ന് പിറ്റേ ദിവസമാണ് മകള് പറഞ്ഞത് പക്ഷെ ഫേമസ് ആയാലോ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്സ് വരുന്ന വാട്സപ്പിൽ. അപ്പൊ ഞാൻ നോക്കുകയാണ് ആ വീഡിയോ, അപ്പോഴാണ് കാണുന്നത്.
ആ, അതൊന്ന് പ്ലേ ചെയ്താലോ? യെസ്. അപ്പൊ എന്തായാലും രസമായിട്ട് പ്ലേ ചെയ്തു. സ്വന്തമായിട്ട് തന്നെയാണ് ഇത് പഠിച്ചെടുക്കുന്നത്. കൂടുതലും യൂട്യൂബ് തന്നെയാണോ ആശ്രയം?
ഒരു പരിധി വരെ യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ്. പിന്നെ കുറവായിട്ട് സ്വന്തമായിട്ട് നമുക്ക് ഓരോ പാട്ടുകൾ നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യണതാണ്. അതിന് അതിന്റെ സ്വരസ്ഥാനങ്ങളും കറക്റ്റ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഫിംഗർമ വരുന്നതാണ്. ക്ലാസ്സിന് വല്ലാത്ത പോവാത്ത ആ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം ഒരു പാട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന ഫിംഗറിൽ ഇന്ന സ്വരം ഉണ്ടാവുമെന്ന് ഓട്ടോമാറ്റിക്കലി വരും.
പ്രാക്ടീസ് സമയങ്ങൾ എപ്പോഴൊക്കെയാണ്? രാവിലെയാണോ വൈകുന്നേരമാണോ എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ?
ഈവനിങ്ങുകളാണ് കൂടുതലും ശനിയാഴ്ചകളിൽ കാലത്താണ് ചെയ്യാറ് ഓരോ പാട്ട്. അത് ഒരു പാട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ ദിവസം ഫുള്ളായിട്ട് കൈമണ്ടിക്കലാണ്. ആ ഒരു സംഗതി എങ്ങനെയും പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. പാട്ട് കേട്ട് കൃത്യമായി അതിന്റെ സ്വരസ്ഥാനവും കാര്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം അത് ക്ലിയർ ആയി കഴിഞ്ഞതിന് ശേഷം മൊബൈലിൽ എന്തായാലും പകർത്താറുള്ളൂ.
അപ്പൊ എന്തായാലും നമുക്ക് നല്ലൊരു പാട്ട് കേട്ട് കഴിഞ്ഞ് ബാക്കിയുള്ള ഷർഫുവിന്റെ വിശേഷങ്ങളിലേക്ക് തിരികെ വരാം.
അതെ,
ഓക്കെ, അപ്പൊ കേട്ടിരിക്കാൻ പോകുന്നത് number 1 radio station Malayalam 98.6-ൽ നിങ്ങളാണ് താരം.
അങ്ങനെ പോവാറുണ്ട്, ചെയ്യാറുണ്ട്. ചെറുപ്പം മുതലേ ഓരോ വേദികളാണ് കെട്ടി പോകാറുണ്ട്. പിന്നെ കല്യാണ വീടുകൾ ഒക്കെ വിളിക്കാറുണ്ട് അതിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പൊ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഈ ടിക്ടോക്ക് കാണുമ്പോ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ അഭിപ്രായങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അത് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. കാരണം നമ്മൾ അത്രയും ലൈവായിട്ട് നമ്മളിങ്ങനെ വായിക്കുന്നത് പോലെ ഒരുപാട് പ്രാക്ടീസും കാര്യങ്ങളും ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറോളം ചെലവഴിച്ചിട്ട് അത് അതിന്റെ ഫൈനലി കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ എടുക്കുന്നത്
അത് വീഡിയോ എടുക്കുന്നത് സ്വന്തമായിട്ട് തന്നെയാണ്.
സ്വന്തമായിട്ട് തന്നെയാണോ?
അത് മൊബൈൽ സൈഡിൽ ഒരു പാത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് സൈഡിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വെക്കും.
ഓക്കെ. ആ
എന്നിട്ട് പിന്നെ നല്ല നാച്ചുറൽ ആയിട്ടൊരു സ്ഥലത്ത് നിന്നിട്ടാണ് ചെയ്യുന്നത്. താമസിക്കുന്ന റൂമിന്റെ ബാക്ക് സൈഡിൽ വലിയൊരു മരമുണ്ട്, ആല് പോലത്തെ ഒരു മരമുണ്ട്.
ആ ആ ആ
അപ്പോ എല്ലാരും ചോദിക്കാറുണ്ട് വീഡിയോ കാണുമ്പോ ഇത് നാട്ടിൽ നിന്നാണോ? ആ ഒരു നാച്ചുറൽ കിട്ടുന്നുണ്ട്. ആ വീഡിയോയിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഓക്കെ
ഒന്ന് രണ്ട് മൂന്ന് ആളുകളൊക്കെ നമ്മളോട് കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ട് ഇത് നാട്ടിൽ നിന്നാണോന്നുള്ളത്.
ഓക്കെ. എന്തായാലും ഫാമിലിയുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്, അത് കേൾക്കട്ടെ.
കല ഫാമിലിയാണ്. വൈഫുണ്ട്, വൈഫ് ടീച്ചറാണ്.
ആ ആ.
3 മക്കളുണ്ട്, രണ്ടാണും ഒരു പെണ്ണുമാണ്. കുട്ടികളൊക്കെ പഠിച്ചോണ്ടിരിക്കുന്നു. വൈഫ് തൽക്കാലം വർക്ക് ചെയ്യുന്നില്ല.
ഈ മക്കളാരേലും പാട്ട് പാടുകയോ അല്ലെങ്കിൽ?
പാട്ട് പാടുന്നവരാണ് എല്ലാവരും. ചെറിയ ആള് കീബോർഡ് പ്ലേ ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തായാലും റേഡിയോ മലയാളം 98.6-ന്റെ എല്ലാവിധ വിഷസ് ആൻഡ് സപ്പോർട്ട് ഞങ്ങളും അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെ സ്വന്തമായിട്ട് പഠിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തായിരിക്കുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. നമുക്ക് കിട്ടുന്ന സമയങ്ങൾ മാറ്റിവെച്ച് ഒരു കലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും പാട്ടുകളൊക്കെ പഠിക്കാനായിട്ട് പറ്റട്ടെ, പാട്ടുകളൊക്കെ പ്ലേ ചെയ്യാനായിട്ട് പറ്റട്ടെ. ഞങ്ങളുടെ എല്ലാവിധ വിഷസ് ആൻഡ് സപ്പോർട്ട് അറിയിക്കുകയാണ്. All the best.
തീർച്ചയായും, thank you.